രാവിലെ തന്നെ കിച്ചൺ ഏരിയയിൽ വമ്പൻ വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസും അതോടൊപ്പം തന്നെ അനീഷും തമ്മിലാണ് ഈ തർക്കങ്ങൾ വളരെ രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അടുത്ത കൂട്ടുകാരായി മാറിയ ഇവർ തമ്മിൽ തന്നെയാണ് ഇപ്പോൾ കിച്ചൺ ഏരിയയിൽ രൂക്ഷമായിട്ടുള്ള വാക്ക് തർക്കങ്ങൾ നടക്കുന്നത്. വിഷയമെന്ന് പറയുന്നത് ആ കോയിൻ തന്നെയാണ്. ആദില എടുത്ത ആ കോയിനെ പറ്റി വിഷയം വളരെ വലിയ തോതിൽ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അത് ഷാനവാസും അതോടൊപ്പം തന്നെ അനീഷും തമ്മിലുള്ള വാക്ക് തർക്കത്തിൽ വരെ എത്തി നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഷാനവാസ് ഓരോ കാര്യങ്ങൾ പറയുന്നു, അനീഷ് അതിന് തിരിച്ച് ഓരോന്ന് പറയുന്നു. ഷാനവാസ് തന്നെ പറയുന്നു, നിന്റെ എല്ലാ കാര്യത്തിനും കൂട്ടുനിന്നവനാണ് ഞാൻ എന്നുള്ള തരത്തിൽ ഷാനവാസ്. അപ്പോൾ തിരിച്ച് അനീഷ് പറയുന്നു, നിന്നെ ഇവിടെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴത്തേക്കും നിന്റെ കൂടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അനീഷ് പറയുന്നു തിരിച്ച്. എന്നിട്ട് അനീഷ് പറയുന്നു, ഒരു സുഹൃത്ത് ബന്ധം എന്താണ് എന്നുള്ളതിൻ്റെ അർത്ഥം നിനക്കറിയാമോ എന്ന് ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും തന്നെ ഒരാവശ്യവുമില്ലായിരുന്നു ഷാനവാസിന്. കാരണം ഷാനവാസ് അത് എടുത്തിട്ടില്ലായിരുന്നു, അത് ആദിലയാണ് എടുത്തത്. പക്ഷെ അതിൻ്റെ ഇടയിൽ കയറി എന്തിനാണ് ഷാനവാസ് ഈ കളി കളിക്കാൻ നോക്കിയത്? അതാണ് ശരിക്കും പറഞ്ഞാൽ ഷാനവാസിൻ്റെ കൈവിട്ടു പോയ ഒരു കാര്യമെന്ന് പറയുന്നത്. അതൊരിക്കലും ചെയ്യേണ്ട ആവശ്യം ഷാനവാസിന് ഇല്ലായിരുന്നു. അനീഷിനെ ഇത്രത്തോളം പ്രകോപിപ്പിക്കാനായിട്ട് എന്തിനു വേണ്ടിയിട്ട് ഷാനവാസ് ഈ കാര്യം ചെയ്തു? കളിക്കുകയാണെന്ന് പറയുന്നു, പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അയാൾക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലായിട്ട് പോലും അത് വെച്ച് കളിക്കാൻ നിന്നത് ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെ അല്ല. പ്രത്യേകിച്ച് അനീഷിൻ്റെ സ്വഭാവം നല്ല രീതിയിൽ അറിയാം. ഷാനവാസ് തന്നെയാണ് അനീഷ് എത്രത്തോളം വഴിമാറിപ്പോയിട്ടും അനീഷിനെ കെട്ടിപ്പൂട്ടി അടുത്തു വെച്ച് സുഹൃത്ബന്ധമാക്കാനായിട്ട് ശ്രമിച്ചത് തന്നെ. എന്നിട്ട് അങ്ങനെ കിട്ടിയ ഒരു സുഹൃത്ബന്ധം ഈ ഒരു തരത്തിൽ കുളമാക്കി ചളമാക്കാനായിട്ട് ശ്രമിച്ച ഷാനവാസ് ചെയ്തത് തികച്ചും മണ്ടത്തരമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ഷാനവാസ് പറയുന്നുണ്ട് ആ സമയത്ത് ആ കോയിൻ എൻ്റെ കൈവശമുണ്ട് ഇപ്പോൾ എന്ന്. അപ്പോൾ അനീഷിനത് മനസ്സിലായി. പിന്നീട് ഷാനവാസ് അത് പോയി എടുത്തുകൊണ്ട് വരികയും അനീഷിനത് കൊടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഷാനവാസ് ദേഷ്യത്തോടു കൂടിയാണ് തിരിച്ച് പോയത്. കാരണം ആ ഒരു കലിപ്പ് ഷാനവാസിന് നിലവിൽ അനീഷിനോട് ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ഒരു സിറ്റുവേഷനിൽ അനീഷ് അങ്ങോട്ട് പറഞ്ഞ കാര്യവും ഷാനവാസ് ഇങ്ങോട്ട് പറഞ്ഞ കാര്യം രണ്ടു പേർക്കിടയിലും ആ ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. എന്നിട്ട് അനീഷ് പിന്നെ ആയപ്പോഴത്തേക്കും ഒന്ന് കൂളായി ഷേക്കിൻ്റെ തന്നിട്ട് പോകുമെന്ന് ഷാനവാസിനോട് പറയുന്നു. ഷാനവാസ് അത് കൊടുക്കാതെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ നടന്നു പോകുന്നു. ശരിക്കും ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു ഷാനവാസിന്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.